Praise the Lord. കർത്താവിൻ്റെ ധന്യ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തെ ഓർത്ത് ഞാൻ കർത്താവിൻ്റെ മാനവും മഹത്വവും പുകഴ്ചയും അർപ്പിക്കും. നല്ല സമയം എൻ്റെ പ്രിയമുള്ളവരെ അഭിസംബോധന ചെയ്യാൻ കർത്താവ് ഒരുക്കിയ എല്ലാ നല്ല അവസരങ്ങളെ ഓർത്ത് സ്തോത്രം ചെയ്യുന്ന എല്ലാവരും ക്ഷേമത്തോടും സൗഖ്യത്തോടും ആയിരിക്കുന്നത് കർത്താവിൽ വിശ്വസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു മുൻപോട്ട് പോകുന്തോറും മറുപടികൾ വൈകിയാൽ, പ്രവചനം കേട്ട് ദർശനം കണ്ട് മറുപടികൾ വൈകുന്നുവെങ്കിൽ പലപ്പോഴും നാം നിരാശരാകാറുണ്ട്. പല ചോദ്യങ്ങളും നമ്മൾ ഉന്നയിക്കാറുണ്ട്. എന്തേ എൻ്റെ പ്രാർത്ഥനയ്ക്ക് മറുപടികളില്ല, എന്തേ ഞാൻ ഇത്രയും പ്രാർത്ഥിച്ചിട്ടും എനിക്ക് വേണ്ടി ഒരു ഉത്തരം അരുളാത്തേന്നൊക്കെ നമ്മൾ ചിന്തിക്കാറുണ്ട്. പരിശുദ്ധാത്മാവ് ഇന്ന് തിരുവചനത്തിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഹബക്കൂക്കിൻ്റെ പ്രവചനം രണ്ടാം അധ്യായം അതിൻ്റെ മൂന്നാമത്തെ വേദഭാഗം ഇങ്ങനെയാണ് വായിക്കുന്നത്. ദർശനത്തിനൊരു അവധി വെച്ചിരിക്കുന്നു, അത് സമാപ്തിയിലേക്ക് ബന്ധപ്പെടുന്നു, സമയം തെറ്റുകയില്ല, അത് വൈകിയാലും അതിനായി കാത്തിരിക്കുക, അത് വരും നിശ്ചയം, താമസിക്കുകയുമില്ല. അതേ പ്രിയരെ, ഈ തിരുവചന ഭാഗം ഇന്ന് ഈ സമയം പരിശുദ്ധാത്മാവ് നമ്മളോട് ഇടപെടുന്നത് നാളുകളേറെയായി നാം കേട്ട പ്രവചനവും നാം കണ്ട ദർശനങ്ങളും നമ്മുടെ ജീവിതത്തിനകത്ത് വെളിപ്പെടുവാനുള്ള അതിപ്രധാനമായ സമയമടുത്തിരിക്കുന്നു എന്നുള്ള വാസ്തവമായ ദൈവിക സന്ദേശമാണ് പരിശുദ്ധാത്മാവ് നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന പ്രാരംഭ മിനിറ്റിൽ ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരെ നോക്കി ഞാൻ ആത്മാർത്ഥതയോടെ കൈമാറാം. ദർശനത്തിന് അവധി വച്ചിരിക്കുന്നു. അതൊരു പാഴ്വാക്കല്ല, ഒരു മാനുഷിക ശബ്ദമല്ല താങ്കൾ കേട്ടത്. ദൈവശബ്ദം നിശ്ചയമായി താങ്കളുടെ കുടുംബത്തിൽ, താങ്കളുടെ തലമുറയിൽ, താങ്കളായിരിക്കുന്ന സാഹചര്യത്തിൽ വെളിപ്പെട്ടു വരാനുള്ള ഏറ്റവും അടുത്ത സമയം വെളിപ്പെട്ടു നിൽക്കുന്നു. കർത്താവിനെ സ്തോത്രം ചെയ്യുന്നു. നമുക്കറിയാം, പ്രവാചകൻ എന്ന് പറഞ്ഞാൽ യഹൂദയുടെ കാവലാളു പോലെയാണ്, ഒരു കാവൽക്കാരൻ പോലെയാണ്. ഒരു പ്രതിസന്ധി നേരിട്ടാൽ, രാജ്യത്തിനൊരു പ്രതികൂലം നേരിട്ടാൽ രാജാക്കന്മാര് ഏറ്റവും ആദ്യം പ്രവാചകന്മാരുടെ അടുക്കൽ ചെന്നാണ് പ്രാർത്ഥിച്ച് ദൈവികാലോചന കേൾക്കാൻ സമയം ചെലവിടുന്നത്. അതുപോലെ തന്നെ ഹബക്കൂക്ക് യഹൂദ രാജ്യത്തിന്റെ ഒരു കാവൽക്കാരനായി നിലകൊള്ളുന്ന ഒരു സമയമാണ് നാം ഈ വായിച്ച വേദഭാഗത്തിൽ കാണുന്നത്. അവിടെ രണ്ടാം അധ്യായം പരമപ്രധാനമായി പറഞ്ഞിരിക്കുന്ന ഒരു താക്കോൽ വാക്യമെന്ന് പറയുന്നത്, എൻ്റെ ആ വാക്യഭാഗത്ത് കാണാൻ തന്നെ കഴിയുന്നുണ്ട്, നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും. Praise the Lord. അതേ പ്രിയരെ, ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ അഞ്ചാമത്തെ മാസത്തിൽ എത്തി നിൽക്കുന്ന എൻ്റെ പ്രിയമുള്ളവരോട് ഞാൻ ആത്മാർത്ഥതയോടെ കൈമാറാം. വിശ്വാസത്താൽ ചിലത് നേടിയെടുക്കുന്ന, ചിലത് പ്രാപിച്ചെടുക്കുന്ന ചില ദർശനങ്ങൾ, പ്രവചന ശബ്ദങ്ങൾ നമ്മുടെ ജീവിതത്തിനകത്ത് വെളിപ്പെട്ടു വരുന്ന ഒരു മാസമായി മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. അവിടെ ഹബക്കൂക്കും പറയുന്ന അതിപ്രധാനമായ പദങ്ങളിലൊന്നാണ് നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും. എന്നാൽ ബാബിലോണിന്റെ അടിമത്തത്തിലായിരിക്കുന്ന സമയത്ത് ബാബിലോണിൽ നിന്ന് രക്ഷപ്പെടും, ബാബിലോണിൽ നിന്നൊരു വിടുതൽ ലഭിക്കുമെന്നുള്ള പ്രവചന ശബ്ദം കേട്ടു. എന്നാൽ അതിനൊരു വിടുതൽ കാണാതെ, അതിനൊരു മുന്നേറ്റം കാണാതെ, മുൻപോട്ട് പോകാൻ കഴിയാതെ വല്ലാതെ സമ്മർദ്ദത്തിലായിരിക്കുമ്പോൾ ഹബക്കൂക്ക് ചോദിക്കുന്ന ചോദ്യങ്ങൾക്കുള്ള മറുപടിയാണ് ഈ വായിച്ച വേദഭാഗം നമുക്ക് കാണാൻ കഴിയുന്നു. ഒന്ന് രണ്ട് വേദഭാഗങ്ങൾ പഠിക്കുമ്പോഴേ നമുക്കറിയാം, ഞാൻ കൊത്തളത്തിൽ നിന്ന് കാവൽ കാത്തുകൊണ്ട് അവൻ എന്നോട് അരുളി ചെയ്തു എന്നും എൻ്റെ ആവലാതി സംബന്ധിച്ച് ഞാൻ എന്തുത്തരം പറയേണ്ടതെന്ന് കാണേണ്ടതിന് ദൃഷ്ടി വയ്ക്കും. ഒരാവലാതി ഉണ്ടായിരുന്നു, ബാബിലോണിൽ നിന്ന് ഞങ്ങൾക്കൊരു രക്ഷയില്ലേ, ബാബിലോണിലോട് അല്ലെങ്കിൽ ബാബിലോണിൽ നിന്ന് രക്ഷപ്പെടുമെന്നും ആ അടിമത്തത്തെ, ആ പ്രതിസന്ധിയെ മാറ്റുമെന്നും ദൈവശബ്ദം കേട്ടിരുന്നു. പക്ഷെങ്കിൽ ദൈവശബ്ദം കേട്ടതേ ഉള്ളൂ, നിവർത്തിപഥത്തിലേക്ക് എത്തത്തില്ല. അതിനുള്ള മറുപടിയാണ് നാം വായിച്ച വേദഭാഗത്തിൽ കാണാൻ കഴിയുന്നത്. ദൈവത്തിന് സ്തോത്രം. ദൈവത്തിന്റെ ആത്മാവ് ഹബക്കൂക്കിനോട് പറയുക, ആമേൻ സ്തോത്രം, നീ ദർശനം എഴുതുക. ദൈവത്തിന് സ്തോത്രം. അതേ പ്രിയമുള്ളവരെ, നാം മറന്നുപോയ, ഇനി എൻ്റെ ജീവിതത്തിൽ അത് സംഭവിക്കുമോ, എൻ്റെ ജീവിതത്തിൽ അത് അസാധ്യമായി പോയതാണ്, അതൊരു അടഞ്ഞ അധ്യായമാണ്, ഇനി ആ അധ്യായം തുറക്കത്തില്ല എന്നൊക്കെ നമ്മൾ വിധി എഴുതിയ ഒരു വിഷയത്തെ നോക്കി പരിശുദ്ധാത്മാവ് ഇന്നെൻ്റെ പ്രിയമുള്ളവരെ നോക്കി കൈമാറാൻ ആഗ്രഹിക്കുന്നു. അതേ, കണ്ട ദർശനം, കേട്ട ദൈവിക ദൂതുകൾ നിശ്ചയമായി അസാധ്യമാണെന്ന് നാം പറഞ്ഞത് സാധ്യമാക്കുന്നൊരു ദൈവത്തിന്റെ കരം നമുക്ക് വേണ്ടി ചലിക്കും. Praise God. അവിടെ വായിക്കുന്നത്, നീ ദർശനം എഴുതുക, ഓടിച്ചു വായിക്കുവാൻ തക്കവണ്ണം അത് പലകയിൽ തെളിവായി വരയ്ക്കുക എന്നാണ് ഹബക്കൂക്കിനോട് പറയുന്നത്. എന്നിട്ടാണ് പറയുന്നത് ദർശനത്തിന് അവധി വെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അവധി വെച്ചിരിക്കുന്ന ദർശനം നിശ്ചയമായി വെളിപ്പെട്ടു വരിക തന്നെ ചെയ്യും. അടുത്ത് പറയാം, അത് സമാപ്തിയിലേക്ക് ബന്ധപ്പെടുന്നു എന്ന് പറഞ്ഞാൽ അധികം താമസിക്കാതെ തന്നെ അതിൻ്റെ എൻഡിങ് പോയിന്റിലേക്ക് ആ പ്രവചനമാൽ ദർശനം വെളിപ്പെടാനുള്ള സമയം അടുത്തിരിക്കുന്നു എന്ന് ദൈവത്തിന്റെ വചനത്തിലൂടെ ഓർമ്മിപ്പിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം. അടുത്ത പദം പറയുന്നത് സമയം തെറ്റുകയില്ല. കർത്താവിന് സ്തോത്രം. അത് വൈകിയാലും അതിനായി കാത്തിരിക്കാം. പ്രിയമുള്ളവരെ, വൈകിപ്പോയെന്ന് പറഞ്ഞ് ഇനി അത് ലഭിക്കുമോ? ഇനി എൻ്റെ ജീവിതത്തിൽ ഒരു നന്മ കാണാൻ കഴിയുമോ? എൻ്റെ തലമുറയുടെ ഒരു നന്മ കാണാൻ എനിക്ക് കഴിയുമോ? എൻ്റെ ജീവിതത്തിൽ ഒരു നന്മയുടെ അനുഭവം എൻ്റെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ലഭിക്കുമോ എന്നൊക്കെ ആവലാതി പറഞ്ഞ വേദനയോടെ പ്രാർത്ഥിച്ച, ഇനിയും ഒന്നുമില്ല, ഇങ്ങനെ അങ്ങ് ജീവിച്ച് അങ്ങ് തീരണമെന്നൊക്കെ ആലോചിച്ച് മനസ്സ് കഠിനമായി മനസ്സ് വേദനപ്പെട്ടു പോയ ചില സാഹചര്യങ്ങളെ, ചില വ്യക്തികളെ നോക്കി പരിശുദ്ധാത്മ പറയുന്നു, അതേ, അതിനായി കാത്തിരിക്കുക. ദർശനത്തിന്റെ നിവർത്തി പദത്തിലേക്ക്, ദർശനം, അങ്ങ് കണ്ട ദർശനം, അങ്ങയോട് ദൈവം കൈമാറിയ ദൈവിക സന്ദേശങ്ങൾ നിശ്ചയമായി അങ്ങയുടെ ലൈഫിനകത്ത് വെളിപ്പെടാനുള്ള സമയം ഏറ്റവും അടുത്തിരിക്കുന്നു. Praise the Lord. അടുത്ത പദം ഉറപ്പിക്കുന്നു, അത് വരും, നിശ്ചയം, താമസിക്കുകയില്ല. അതേ പ്രിയമുള്ളവരെ, നാം പറഞ്ഞത് അസാധ്യമാണെന്ന്, നാം പറഞ്ഞത് ലഭ്യമല്ല എന്ന്, നാം പറഞ്ഞു ഇനി എൻ്റെ ജീവിതത്തിൽ, എൻ്റെ തലമുറയുടെ ജീവിതത്തിൽ, എൻ്റെ കുടുംബത്തിൽ എനിക്കൊരു നന്മയുടെ അംശം, ഒരു വലിയ അനുഗ്രഹം കാണുവാൻ കഴിയുമോ എന്നൊക്കെ നമ്മൾ പറഞ്ഞു. ദൈവത്തിൻ്റെ ആത്മാ പറയുന്നു, ദർശനം വെളിപ്പെടാൻ പോകുന്നു, ദൈവം പറഞ്ഞ കാര്യങ്ങൾ നിറവേറാൻ പോകുന്നു. അങ്ങയുടെ കുടുംബത്തെ നോക്കി ഇന്ന് ഈ സമയത്ത് ഞാൻ പ്രവചനാത്മാവിൽ കൈമാറുന്നു, സമയം തെറ്റുകയില്ല. നിശ്ചയമായി അങ്ങയുടെ കുടുംബത്തിനകത്ത്, തലമുറയുടെ വിഷയത്തിനകത്ത്, അങ്ങ് ഭാരപ്പെടുന്ന വിഷയത്തിനകത്ത്, അസാധ്യമെന്ന് പറഞ്ഞ വിഷയത്തിനകത്ത് വലിയ സാധ്യതകൾ കൊണ്ടിട്ട് ദൈവപ്രവൃത്തി വെളിപ്പെടും. വളരെ പ്രാർത്ഥനയോടും വിശ്വാസത്തോടും, നാം പറഞ്ഞ പദത്തോടെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും. വിശ്വാസത്തോടും ദൈവാശ്രയ ബോധ്യത്തോടും നമുക്ക് മുൻപോട്ട് നീങ്ങാം. കർത്താവ് വചനങ്ങളാൽ നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. God bless you. Thank you.